ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധ നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞത്തോടെ സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. യഹോവയുടെ കൽപ്പന അനുസരിക്കുന്നത് പോലെ ഹോമയാഗങ്ങളും ഹനനയാഗങ്ങളും യഹോവയ്ക്ക് പ്രസാദമാകുമോ? ഹാലലുയ, സ്തോത്രം. കർത്താവെ, നിന്റെ കൽപ്പനകളെ പ്രമാണിച്ച് ജീവിക്കുന്നവരായി തീരുവാൻ തക്കണം ഈ ദിവസം അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നീ ആഗ്രഹിക്കുന്ന കർത്താവ് ദൈവമേ ഹോമയാഗങ്ങളും ഹനനയാഗങ്ങളും അല്ല കർത്താവ്, അതിലുപരി ഹാലലുയ സ്തോത്രം നിന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവരെയാണ് നീ ഇഷ്ടപ്പെടുന്നതെന്ന് വചനം ഞങ്ങളെ ഉറപ്പിച്ച് ഓർമ്മിപ്പിക്കുന്ന കർത്താവെ ദൈവമേ സ്തോത്രം. നിന്റെ കൽപ്പനകളെ പ്രമാണിച്ച് കർത്താവ് വചനത്തെ പ്രമാണിച്ച് ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് സ്തോത്രം. കൽപ്പനകളെ അനുസരിച്ച് അനുഗ്രഹം പ്രാപിക്കുന്നവരായി തീരുവാൻ തക്കണം. ഹാലലുയ. മത്സരങ്ങളും ദൈവമേ ഹാലലുയ ശാഠ്യവും കർത്താവ് ദൈവമേ സ്തോത്രം അതൊക്കെ കർത്താവെ മാറ്റിവെച്ച് കർത്താവ് ദൈവമേ സ്തോത്രം ഹാലലുയ നിന്റെ കൽപ്പനകളെ അനുസരിച്ച് വചനങ്ങളെ അനുസരിച്ച് ജീവിപ്പാനുള്ള കൃപ അടിയങ്ങൾ നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന എല്ലാവരും കർത്താവെ ഹാലലുയ സ്തോത്രം എല്ലാവരും കൽപ്പനകളെ പ്രമാണിച്ച് ഹാലലുയ നിന്റെ വചനങ്ങളെ പ്രമാണിച്ച് കർത്താവെ ഹാലലുയ അതിക്രമങ്ങളിൽ നിന്നും ദൈവമേ സ്തോത്രം പാപങ്ങളിൽ നിന്നൊക്കെ മാറി ജീവിപ്പാനുള്ള കൃപ എല്ലാവർക്കും നീ നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവം ഹാലലുയ സ്തോത്രം എല്ലാവരെയും അനുഗ്രഹിക്കുന്ന കൃപയ്ക്കായ സ്തോത്രം. ഈ ദിവസം കർത്താവ് സ്തോത്രം ഹാലലുയ അനുസരണയുള്ളവരായി തീരുക. ഇന്നു മുതൽ കർത്താവ് ഞങ്ങൾ ഹാലലുയ അടികളുടെ ജീവിതത്തിൽ പ്രാ ദൈവമേ ഹാലലുയ ദൈവമേ അത് ചെയ്തെടുപ്പാൻ തക്കവണ്ണം സുഖം ഞങ്ങളെ സഹായിക്കണം. മഹത്വം കൊടുക്കണം. സകല യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.